Pahalgam ആക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായി ഇന്ത്യ. മുന്നറിയിപ്പില്ലാതെ സർക്കാർ ഉറി ഡാം തുറന്നുവിട്ടു. ഇതോടെ ഝലം നദിയിലെ ജലനിരപ്പ് അപകടമാർന്ന നിലയിലാണ്. പാക് അധീന കശ്മീരിലെ പല ഭാഗങ്ങളും വെള്ളത്തിൽ മുങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഇവിടെ ഹട്ടിയാൻ ബാല ജില്ലയിലെ നദീതീരത്ത് നിന്നുള്ളവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അതേസമയം ഇന്ത്യയുടെ നടപടിയിൽ കടുത്ത ആശങ്കയാണ് പാക് അധീന കശ്മീരിലെ ഗ്രാമവാസികൾ ഉയർത്തിയത്. ഞങ്ങൾക്ക് യാതൊരു മുന്നറിയിപ്പും ലഭിച്ചിട്ടില്ല. വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. ഞങ്ങളുടെ ജീവനും സ്വത്തുമെല്ലാം സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടുകയാണ്, നദീതീരത്തുള്ള ഡുമെൽ എന്ന ഗ്രാമത്തിലെ താമസക്കാരനായ മുഹമ്മദ് ആസിഫ് പറഞ്ഞു. വെള്ളം കയറിയതോടെ പ്രദേശത്തുള്ളവരോട് എത്രയും പെട്ടെന്ന് നിന്ന് മാറി താമസിക്കാൻ പാക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഝലം നദിയിൽ വെള്ളം കയറിയതിനാൽ പലയിടത്തും വെള്ളപ്പൊക്കത്തിന് സമാനമായ സാഹചര്യങ്ങളാണെന്നും സർക്കാർ വൃത്തങ്ങൾ പ്രതികരിച്ചു. കൊഹാല, ദാൽകോട്ട് എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതായി റിപ്പോർട്ട് ഉണ്ട്. ഇവിടെ കന്നുകാലികൾക്കും കാർഷികോൽപ്പന്നങ്ങൾക്കും കനത്ത നാശം സംഭവിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഉണ്ട്. ഹട്ടിയാൻ ബാലയിൽ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകൾ സർക്കാർ തുറന്നിട്ടുണ്ട്. കൂടാതെ ആവശ്യത്തിന് രക്ഷാപ്രവർത്തകരെയും വിന്യസിച്ചു. ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധിയുടെ വ്യാപ്തി വലുതാണ്, ജില്ലാ കമ്മീഷണർ ബിലാൽ അഹമ്മദ് പറഞ്ഞു. വെള്ളം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കന്നുകാലികളെ നദീതീരത്ത് മേയാൻ വിടരുതെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ത്യ ജലഭീകരവാദമാണ് നടത്തുന്നതെന്ന് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തി. IWT കരാറിന് വിരുദ്ധമാണ് ഇന്ത്യയുടെ നടപടിയെന്നും പാകിസ്ഥാൻ വിമർശിച്ചു. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ 1960-ലാണ് പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിൽ ഈ കരാർ ഉണ്ടാക്കിയത്. ഇരു രാജ്യങ്ങളും പങ്കിടുന്ന ജലസ്രോതസ്സുകൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ് കരാർ. വെള്ളം തുറന്നുവിടുന്ന സാഹചര്യത്തിൽ കൃത്യമായ മുന്നറിയിപ്പുകൾ ഇരു രാജ്യങ്ങളും നൽകണമെന്നും കരാറിൽ പറയുന്നു.
Subscribe to One India and never miss an update.